വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I T U post ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു. അംഗനവാടി ജീവനക്കാർക്ക് നിയമാനുസൃതമായ വേതനം നൽകുക. അംഗനവാടി ജീവനക്കാരുടെ ഗ്രാറ്റുവിറ്റി നൽകുക.
അംഗനവാടി ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തിരൂർ ടൗണിൽ നിന്നും തുടങ്ങിയ മാർച്ച് താഴെപ്പാലം ജംഗ്ഷൻ ചുറ്റി ടൗൺ ഹാളിന് എതിർവശമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ സമാപിച്ചു. മാർച്ച് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും അവരുടെ സംഘടന സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ അവരുടെ അവകാശ ദിനമായി ജൂലൈ പത്ത് ആചരിക്കപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ യൂണിയൻ മുന്നോട്ട് വെക്കുന്ന സുപ്രധാനമായ മുദ്രാവാക്യം നവലിബറൽ ആശയങ്ങളുടെയും ആഗോളവൽക്കരണ നയങ്ങളുടെയും എല്ലാം പിൻപറ്റി കോർപ്പറേറ്റുകൾക്കും ധനാഢ്യന്മാർക്കും അതിസമ്പന്നന്മാർക്കും അനുകൂലമായ നയരൂപീകരണത്തിന്റെ ഭാഗമായി രാജ്യത്ത് ഇന്നലകളിൽ നിലനിന്നു പോന്നിരുന്ന നിരവധിയായ മേഖലകളെ ഇല്ലാതാക്കിക്കൊണ്ടാണ്, അബോളിഷ് ചെയ്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആ കൂട്ടത്തിലേക്ക് I C D S വകുപ്പും അംഗനവാടി മേഖലയും ഉൾപ്പെടുത്താൻ അതിവേഗം തിടുക്കം കൂട്ടുന്നു കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് നാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം I C D S പദ്ധതിയും അതുപോലെ തന്നെ അംഗനവാടികളും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം അവിടെ തൊഴിലെടുക്കുന്ന അനേകായിരം വരുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ വരുമാനത്തിൽ വർധനവുണ്ടാകണം, അവർക്ക് ശമ്പളക്കാരാക്കി മാറ്റണം, അവരുടെ ശമ്പളം മിനിമം വേതന നിലവാരത്തിൽ ഇരുപത്തിയാറായിരം രൂപയായി വർദ്ധിപ്പിക്കണം, അവരുടെ പെൻഷൻ ഉറപ്പുവരുത്തണം, പ്രൊവിഡന്റ് ഫണ്ട് ഉണ്ടാകണം എന്നെല്ലാമുള്ള സുപ്രധാനമായ നമ്മളുടെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച്, അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ജാജ്വല്യമാനമാർന്ന സമരത്തിനാണ് രാജ്യമെമ്പാടുമുള്ള അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും ഇന്നേ ദിവസം അവകാശ ദിനമായി ആചരിച്ചുകൊണ്ട് ഇന്ന് ഈ സമരത്തിന്റെ മുന്നണിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി പി ടി രജിത അധ്യക്ഷയായി. C I T U Tirur area secretary T Shaji സംസാരിച്ചു. കെ ഉഷ സ്വാഗതവും പ്രീതാറാണി നന്ദിയും പറഞ്ഞു. മാർച്ചിന് N A Leela, P Pushpa, T Ajitha, M Girija എന്നിവർ നേതൃത്വം നൽകി. News desk, T N news.